നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്രാവുകൾ കുടുങ്ങാനുണ്ടെന്ന് സുനി കോടതിയിൽ വച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേസിൽ അറസ്റ്റിലായ പൾസർ സുനിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് സുനി മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. സുനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ബി എ ആളൂരാണ് ഹാജരാകുന്നത്. ജീവനിൽ ഭീഷണിയുള്ളതുകൊണ്ട് ജാമ്യാപേക്ഷ സമർപ്പിക്കേണ്ടെന്നാണ് സുനി പറഞ്ഞതെന്ന് ആളൂർ അറിയിച്ചു. പ്രമുഖർക്കെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തിയതിനു പിന്നാലെയാണ് സുനിക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. സുനിയെ ഇന്ന് കാലത്താണ് ജയിലിൽ നിന്ന് കൊണ്ടുപോയത്. റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് സുനിയെ വീണ്ടും ഹാജരാക്കുന്നത്. ജയിലിൽ നിന്ന് ദിലീപിനെയും നാദിർഷയെയും ഫോൺ ചെയ്യുകയും ഇരുവരെയും ഭീഷണിപ്പെടുത്തി കത്തെഴുതുകയും ചെയ്തതിനു ശേഷമാണ് സുനിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്നത്. സുനി ഉൾപ്പെട്ട പഴയ കേസുകളും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ മറ്റൊരു നടിയെ സമാനമായി ആക്രമിച്ച കേസും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. സുനി റിമാൻഡിലായതിനു ശേഷം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരുപാട് വഴിത്തിരിവുകളുണ്ടായി. കേസുമായി ബന്ധപ്പെട്ട ദിലീപിനെയും നാദിർഷയെയും ചോദ്യം ചെയ്തത് ഇതിനു ശേഷമാണ്. ഇരുവർക്കുമെതിരെ പോലീസിന് നിർണായകമായ തെളിവുകൾ ലഭിച്ചതും ഇതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ സുനിയെ തങ്ങളുടെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് ആവശ്യപ്പെട്ടേക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപും നാദിർഷയും ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. കേസിൽ അറസ്റ്റ് ഒഴിവാക്കാനായി മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരുമെന്നറിയുന്നു. ഇതിനുവേണ്ടി രണ്ടുപേരും മുതിർന്ന അഭിഭാഷകരെ സമീപിച്ചിട്ടുണ്ട്. For latest news, like, share it and subscribe to Stars and News.